ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത്രയും നാൾ നമ്മൾ കേരള ഡിഷല്ലേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു യൂറോപ്യൻ ഡിഷായിട്ടുള്ള ചിക്കൻ pizza ഒന്ന് തയ്യാറാക്കിയാലോ? അപ്പോൾ ടേസ്റ്റിയും രുചികരമായിട്ടുള്ള ചിക്കൻ pizza എങ്ങനെ തയ്യാറാക്കുന്ന കണ്ടേ വരും. അപ്പോൾ നമുക്ക് ആദ്യം pizza തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു അര കപ്പ് ഇളം ചൂടുവെള്ളം എടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ്. പഞ്ചസാര നല്ലപോലെ ഒന്ന് അലിയിച്ചെടുക്കാം ഒരു സ്പൂൺ വെച്ചിട്ട്. ഇനി ഒരു നുള്ള് ഉപ്പ് ഇട്ടാൽ കൂടുതലാവാൻ പാടില്ല. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഈസ്റ്റ്, ഇത് ഒരു പിസയുടെ അളവാണ് കേട്ടോ ഞാൻ പറയുന്നത്. 1.5 ടീസ്പൂണ് ഈസ്റ്റ് ഇട്ടിട്ട് ഇതിന് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഈസ്റ്റിൽ കൂടെ തന്നെ ഒരു 1.5 കപ്പ് മൈദ, 250 ml ഒരു 1.5 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു പിസയുടെ അളവാണ് കേട്ടോ, 1.5 കപ്പ് മൈദ. ഇത് ആദ്യം ചലിച്ചെടുക്കണം കേട്ടോ മൈദ, കാരണം ചിലപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കട്ടിയുണ്ടാവും, ഓരോ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചലിച്ചെടുത്ത മൈദയാണ്. ഇതിനെ നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന അതേ പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. അതൊഴിച്ചിട്ട് ഒരു സോഫ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ അടച്ച് 1 മണിക്കൂർ അടച്ച് വെക്കണം, റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലും കൂടെ തടവിയിട്ട് ഒന്ന് നല്ല ഒന്ന് കൈ കൊണ്ട് നന്നായി ഒന്ന് തിരുമ്പി കുഴച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് 1 മണിക്കൂർ നമുക്ക് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് pizza സോസും കൂടെ ഞാനിവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് homemade ആയിട്ട് നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തു. ഇനി ഒരു 2 പഴുത്ത തക്കാളി എടുത്തിട്ട് ഇതിനിങ്ങനെ പ്ലസ് പോലെ ഒന്ന് കീറണം. എന്തിനാണെന്നറിയോ ഇതിങ്ങനെ കീറുന്നത്? നമുക്കിത് വെന്ത ശേഷം ഇതിൻ്റെ തോലൊക്കെ ഒന്ന് അടർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു സവോള പൊടിയായി അരിഞ്ഞത്, അതും ഒരു 6 വറ്റൽമുളക് ഇട്ടിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം.
2 വിസിൽ വന്ന് ആറിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇതിൻ്റെ വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലെ ഉള്ളിയും മുളകും തക്കാളിയും എല്ലാം എടുത്തിട്ട് ഈ തക്കാളിയുടെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റിയിട്ട് നമുക്ക് അരച്ചെടുക്കാനാണ്. നന്നായി വെന്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും നന്നായി വെന്തിട്ടുണ്ട്. ഈ മുളകിൻ്റെ നെട്ടിയും അതുപോലെ തക്കാളിയുടെ തോലൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം നല്ല പേസ്റ്റ് പോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചിട്ട് ഇതിനെ ഒന്ന് അരിച്ചും കൂടെ എടുക്കണം കേട്ടോ. ഇതിൽ തരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചൂടാക്കണം. അതിനൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കരുത്. ഞാനിതിലെടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെ ഈ സോസ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റിയെടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. കൂടുതൽ തീയായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇത് എന്തിനാ വഴറ്റുന്നത് ചോദിച്ചാൽ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. തക്കാളിയുടെയൊക്കെ ഉള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിൽ നമുക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി അതും കൂടി ചേർത്തിട്ട് ഒരു അര ടീസ്പൂണ് പഞ്ചസാര. ഒരു എരിവും മധുരവും ഒക്കെ ഉണ്ടാവണം ഈ സോസിൽ അല്ലേ. നമ്മൾ pizza സോസ് കഴിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചൂടാക്കിയിട്ട് ഇങ്ങനെ വഴറ്റിയെടുത്ത് വയ്ക്കുമ്പോൾ ഇത് ഒരാഴ്ചയോളം നിൽക്കും കേട്ടോ. കേട് വരാതെ ഇരിക്കുകയും ചെയ്യും. നമ്മൾ ചൂടാക്കി എടുത്ത് വയ്ക്കുമ്പോൾ ഇത്തിരി പഞ്ചസാരയുടെ കുറവുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണോളം പഞ്ചസാര ഇടുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കുക. നമ്മൾ ഒരു സോസിൻ്റെ ആ പരുവാകുന്നവരെ. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം വിനാഗിരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് സോസ് ഉണ്ടാക്കുമ്പോൾ ആ pizza യും സോസും കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും.
ഇനി ഇതിലേക്ക് ഒർഗാന, അതും വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ, നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയതാണ്. അത് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇത് ഓർഗാനോ ഇട്ട് കൊടുക്കുന്നത് നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നമ്മൾ pizza കഴിക്കുമ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അതും കൂടെ ഇട്ടിട്ട് ഈ പരുവായാൽ മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതാറുമ്പോൾ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. വേണ്ട, ഇതുപോലെ ആവണം. ഇങ്ങനെ വരട്ടിയെടുക്കണം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരാഴ്ച രണ്ടാഴ്ച വരെ സൂക്ഷിച്ചാൽ കേടേ വരില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് പിന്നെ ചിക്കനൊന്ന് വറുത്തെടുക്കണം. ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഒരു 100 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിന് മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കൂടി തിരുമ്പിയിട്ട് ഒരു അരമണിക്കൂർ മാരിനേഷൻ ചെയ്ത് വെച്ച ചിക്കനാണ് കേട്ടോ. ഇതിനെ നമുക്കൊന്ന് വറുത്തെടുക്കാം. കൂടുതൽ കരിയാൻ പാടില്ല, ഒരു സോഫ്റ്റ്നെസ് വേണം. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് ഒരു ഹാഫ് വെന്ത ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ പിസ്സയ്ക്കുള്ള മാവ് കുഴച്ച് വെച്ചത് ഇതാ ഇങ്ങനെയായിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞ് കണ്ടോ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഈസ്റ്റൊക്കെ ഇട്ടതല്ലേ, നല്ല സോഫ്റ്റായി കിട്ടുക. ഇത് പൊങ്ങും തോറും നല്ല സോഫ്റ്റായി കിട്ടും. കറക്റ്റാണ് കേട്ടോ ഇത്. ഈസ്റ്റിൻ്റെ അളവൊക്കെ കൂടുതലാവാനും പാടില്ല. ഇനി ഇതിനെ നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചിട്ട് ചപ്പാത്തിക്കെല്ലാം പരത്തേണ്ടത്. അത് ഇതുപോലെ കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് പരത്തി ഒരു ചപ്പാത്തിയുടെ ഒരു വലുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് തവയാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ പരത്തുന്ന തവയാണ്. അത് ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ വട്ടത്തിൽ, ഈ തവയുടെ വട്ടത്തിൽ, എനിക്ക് ഇത്ര വലിപ്പമുള്ളതാണ്, അപ്പോൾ ഞാൻ ആ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഒരു ചപ്പാത്തിയുടെ വലുപ്പത്തിലാണ് ഞാൻ പരത്തിയെടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതുപോലെ കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. ഇനി ഇതിനെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്ത് എല്ലാം അവിടെയൊന്ന് ഹോളിട്ട് കൊടുക്കുക. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിത് ചപ്പാത്തി പോലെ ഇത് പൊങ്ങി വരും. അപ്പോൾ ഇതിങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ പൊങ്ങില്ല. അപ്പോൾ അടിഭാഗം നന്നായി വെന്തും കിട്ടും. ഒന്ന് അടച്ച് വെക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ ഇത് ചൂടാക്കിയെടുക്കാൻ. കാരണം അടിഭാഗം കരിയാൻ പാടില്ല. അപ്പോൾ ആ പിസ്സയുടെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കണം, നിങ്ങൾ അടിഭാഗം കരിയാതെ നോക്കണം. ഇതാ കരിഞ്ഞിട്ടേ ഇല്ല. ഇനി ജസ്റ്റ് ഒന്ന് ഇതാണ്ടോ കരിയാതെ കിട്ടണം. ഇനി ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇവിടെയും ഇതുപോലെ ഒന്ന് ഫോർക്ക് വെച്ചിട്ട് ഒന്ന് അങ്ങനെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ എല്ലാവരും രണ്ട് സൈഡും ഒന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ സോസ് ഇതിലേക്ക് അപ്പം ഇങ്ങനെ എല്ലാവിടെയും ഒന്ന് ചേർത്ത് പുരട്ടി കൊടുക്കണം. എല്ലാം ഒരുപോലെ പുരട്ടണം. കൂടുതൽ ഓരോ ഭാഗത്ത് കൂടുതലും കുറച്ചും ആവാൻ പാടില്ല. എല്ലാവിടെയും ഒരേ സെയിം അളവിൽ ഒരു 2-3 സ്പൂൺ എടുത്തിട്ട് സോസ് എല്ലാവിടെയും ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ തേച്ച് പിടിപ്പിക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഞാൻ ക്യാപ്സിക്കനും ഉള്ളിയും എണ്ണയിലൊന്ന് വഴറ്റിയെടുത്താണ് കേട്ടോ. കാരണം ഇത് പച്ചയ്ക്ക് ഇടാറുണ്ട് പിന്നെ പിസ്സയിൽ. കാരണം ഇത് വഴറ്റിയെടുത്തിട്ട് ക്യാപ്സിക്കൻ ഇടുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നു വരില്ല. അപ്പോൾ ഇത് വഴറ്റുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ക്യാപ്സിക്കനും ഉള്ളിയും ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞ ശേഷം ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചീസ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടത് അതും കൂടി ഇങ്ങനെ ഇടയിലിടയിൽ എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ചീസ് വെച്ച് കൊടുത്ത് ഇനി അടുത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് വറുക്കുമ്പോൾ വലിയ വലിയ കഷ്ണങ്ങളാണ്. ഇനി അതിന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് നിങ്ങൾ പൊടിക്കണം. അതും പറഞ്ഞ് കൂടുതൽ പൊടിക്കാൻ പാടില്ല, കൈ കൊണ്ട് തന്നെ പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ചീസും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. എത്രത്തോളം ചീസ് ഇടുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ പിസ്സയ്ക്ക്. ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് അതൊരു ടീസ്പൂൺ അതിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ മെയിൻ ഐറ്റം നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് ഓർഗാനോ അതും ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ, കൂടുതലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ചിട്ട് കഴിഞ്ഞാൽ പിസ്സയുടെ മെയിൻ ഇൻഗ്രീഡിയൻസാണ് കേട്ടോ ഈ ഓർഗാനോ. അത് നല്ല ടേസ്റ്റ് കിട്ടും, അതുപോലെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും ഇതിടുമ്പോൾ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഒരു മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ മൂടി ആദ്യം പിന്നെ ഒന്ന് ചൂടാക്കി എടുത്ത ശേഷം ഇതിലേക്കൊന്ന് മൂടുന്നുണ്ട് കേട്ടോ. ഇതാണ്ട് ഇത് ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ മൂടി ആദ്യം ചൂടാക്കിയതാണ് കേട്ടോ. ഗ്യാസിലൊന്ന് ചൂടാക്കിയിട്ട് അതിനെ മൂടുമ്പോൾ ഇതാണ്ട് ഈ ചീസൊക്കെ മുകൾ ഭാഗം നന്നായി ഒന്ന് മെൽറ്റായി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മുടെ pizza ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ നേരെ നമ്മുടെ ചപ്പാത്തി കല്ലിലേക്കാണ് മാറ്റിയ ശേഷം ഇനി ഇതിന് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. കരിയാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും രുചികരമായിട്ടുള്ള നമ്മുടെ pizza ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോസ് ഒഴിക്കണ്ടേ? ഇത് സോസ് ഒഴിക്കാതെയും കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റായിട്ട് നമ്മുടെ pizza ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് സോസൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിന് ഓരോ പീസായി കട്ട് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി രുചികരമായിട്ടുള്ള നമ്മുടെ ചിക്കൻ pizza ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികളും വലിയവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ pizza എല്ലാവരും ഒന്ന് മസ്റ്റായി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബായ്.